എല്ലാവർക്കും നമസ്കാരം. ഞാൻ JK ജയശ്രീ കിഷോർ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സെൻ കഥയുമായിട്ടാണ്. സെൻ കഥകളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സെൻ കഥയിൽ ഒരിക്കലും ഗുരു കഥ പറയുകയല്ലാതെ ഒരിക്കലും അതിൻ്റെ മോറൽ എന്താണ്, അല്ലെങ്കിൽ എന്താണ് സെൻ ബുദ്ധിസം, ഈ കഥ എന്താണ് ഉദ്ദേശിച്ചത്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഗുരു പറയില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കഥ മാത്രമേ പറയുള്ളൂ. കഥ കേട്ടിട്ട് ശിഷ്യന്മാർക്ക് തീരുമാനിക്കാം ഇതെന്താണ്, എന്തർത്ഥതലം വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു കഥയാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. ഈ കഥ കേട്ടിട്ട് എനിക്ക് തോന്നിയ ആശയം ഞാൻ നിങ്ങളായിട്ട് പങ്കുവയ്ക്കാം. അതേപോലെ നിങ്ങൾക്ക് തോന്നുന്ന ആശയങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതണം. അപ്പോൾ ഞാൻ കണ്ടെത്താത്ത അർത്ഥതലങ്ങൾ എനിക്കും കണ്ടെത്താൻ അത് സഹായകമാകുമല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ ഇനി വലിയ മുഖവുരയില്ലാതെ നമ്മുടെ സെൻ ബുദ്ധിസത്തിൻ്റെ ഒരു കഥയിലേക്ക് കടക്കാം. അതായത് ഒരു സെൻ ബുദ്ധിസ്റ്റിലെ ഒരു ഗുരു, ആ ഗുരു അദ്ദേഹം രാവിലെ ആവുമ്പോൾ ഒരു ചാക്ക് കെട്ടും കൊണ്ട് ഇറങ്ങും. എന്നിട്ട് അദ്ദേഹം പല തെരുവുകളിലൂടെ അങ്ങനെ സഞ്ചരിക്കും. സഞ്ചരിക്കുമ്പോൾ പലരും ചാക്കിൽ പലതും ഇട്ട് കൊടുക്കും. ചിലവർ പച്ചക്കറികൾ ഇട്ട് കൊടുക്കും, ചിലവർ കല്ലിട്ട് കൊടുക്കും, ചിലവർ എന്തെങ്കിലും ഫ്രൂട്ട്സോ നട്ട്സോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കും. പക്ഷേ അതൊന്നും ഒരു വിരോധവും പറയാതെ ഇദ്ദേഹം അത് സ്വീകരിക്കും. അത് സ്വീകരിച്ച് അദ്ദേഹം എന്ത് ചെയ്യും, അങ്ങനെ നടന്ന് വൈകുന്നേരമാകുമ്പോൾ ഒരു ആൽത്തറയിൽ വന്നിരിക്കും. ആൽത്തറയിൽ വന്നിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ചുറ്റും ഒരുപാട് കുട്ടികൾ കൂടും, വലിയ ആൾക്കാർ കൂടും. കാരണം ഇദ്ദേഹം വലിയ ഒരു ഗുരുവാണല്ലോ. അപ്പോൾ കൂടും. ഇദ്ദേഹം ഇതിൽ നിന്ന്, ഈ ചാക്കുകെട്ടിൽ നിന്ന് പല സാധനങ്ങളും കൊടുത്ത് ഓരോരുത്തർക്കും അങ്ങനെ കൊടുക്കും. അതിനുശേഷം അദ്ദേഹം ഈ ചാക്കുകെട്ടും കൊണ്ട് നേരെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോകും. ഇങ്ങനെയാണ് പതിവ്. അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് ഒരു ദിവസം ഒരു ശിഷ്യൻ ഇദ്ദേഹത്തോട് വന്ന് ചോദിക്കുകയാണ്, ഗുരു, എന്താണ് ഈ സെൻ ബുദ്ധിസം കൊണ്ട് അങ്ങ് അർത്ഥമാക്കുന്നത്, എന്താണ് ഇതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് ചോദിക്കും. അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്യും, ഈ ചാക്ക് കെട്ട് താഴ്ത്തു വെച്ചിട്ട് അദ്ദേഹം ഒന്നും മിണ്ടാതെ അവിടെ നിൽക്കും. അപ്പോൾ ഇദ്ദേഹം പിന്നെയും ചോദിക്കും, അല്ല ഗുരു, എന്താണ് ഇതിൻ്റെ ഒരു സാക്ഷാത്കാരം എന്ന് പറയുന്നത്? ഈ സെൻ ബുദ്ധിസത്തിൻ്റെ ഒരു സാക്ഷാത്കാരം എന്താണ്? അതുകൊണ്ട് അങ്ങ് എന്താണ് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ഗുരു എന്ത് ചെയ്യും, ഈ ചാക്കുകെട്ടെടുത്ത് അദ്ദേഹത്തിൻ്റെ തോളത്തിട്ട് ഒന്നും മിണ്ടാതെ നടന്ന് മന്ദഹസിച്ചുകൊണ്ട് അദ്ദേഹം അങ്ങ് നടന്നു പോകും. അപ്പോൾ ഇതിൽ ഇത്രയേ ഉള്ളൂ. ഈ കഥ പറഞ്ഞ് ഗുരു അവസാനിപ്പിച്ചു. ഇനി ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് നമ്മൾ വേണം കണ്ടുപിടിക്കാൻ. അപ്പോൾ ഈ കഥയിൽ നിന്ന് ഞാൻ കണ്ടെത്തിയ ഒരാശയം ഞാൻ നിങ്ങളായിട്ട് പങ്കുവയ്ക്കാം. ഞാൻ കണ്ടെത്തിയ ആശയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ചാക്കുകെട്ട് എന്ന് പറയുന്നത് നമ്മുടെ മനസ്സാണ്. നമ്മുടെ മനസ്സ് രാവിലെ ഉണരുമ്പോൾ തന്നെ, നമ്മൾ ഉണർന്നു കഴിയുമ്പോൾ ആ ചാക്കുകെട്ടും കൊണ്ടാണ് നമ്മൾ ഉണരുന്നത്. അതിലേക്ക് പിന്നെന്താ, പല പല സംഭവങ്ങൾ വന്നു ചേരുന്നു ആ ചാക്കുകെട്ടിലേക്ക്. ചിലത് നമ്മളെ നല്ലതായിരിക്കും, ചിലത് നമ്മളെ ചിരിപ്പിക്കും, ചിലത് സങ്കടപ്പെടുത്തും, ചിലത് നമുക്ക് ദേഷ്യം വരുന്നതായിരിക്കും, ചിലത് വളരെ നിരാശ തോന്നുന്നതായിരിക്കും. അങ്ങനെ അന്നത്തെ ദിവസം എന്തൊക്കെയാണോ ഈ ചാക്കുകെട്ടിൽ വന്നു ചേരുന്നത് എന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, അത് നമ്മൾക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ ഉണ്ടാവും. ഇത് കഴിഞ്ഞാലോ അപ്പോൾ എന്താണ് ഈ ഗുരു എന്താണ് ഉദ്ദേശിച്ചത്? ഈ ചാക്കുകെട്ടും കൊണ്ട് നമ്മൾ രാവിലെ തന്നെ യാത്ര തുടരുന്നു. ഇനി ഇതിൽ ചിലതെല്ലാം നമ്മൾ ഷെയർ ചെയ്യും, പലർക്കും കൊടുക്കും അല്ലേ? പലരിടത്തും നമ്മളിത് പറയും, നമ്മുടെ വിഷമതകളോ സങ്കടങ്ങളോ നമ്മൾ പലരിടത്തും ചിലപ്പോൾ ഷെയർ ചെയ്തു എന്ന് വരും. അപ്പം അതാണ് ഈ ചാക്കുകെട്ട്. ഈ സെൻ ബുദ്ധിസം ഉണ്ടായാലത്തെ ഗുണം എന്താണ്? ഈ ചാക്കുകെട്ടിനെ താഴ്ത്ത് വെച്ചിട്ട് നമ്മൾക്ക് മിണ്ടാതെ അങ്ങനെ ഇരിക്കാൻ പറ്റും. അതായത് ഏതൊക്കെ വിഷമതകളിലും സങ്കടങ്ങളിലും നമ്മൾക്ക് അതിനെ പുറത്ത് കാണിക്കാതെ നമ്മൾക്ക് സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റും. അതാണ് ആദ്യത്തെ ഉത്തരം. അതിനുശേഷം ഗുരു എന്താ ചെയ്തത്? ഈ ചാക്കുകെട്ട്, ഇതിൻ്റെ സാക്ഷാത്കാരം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ഗുരു ഈ ചാക്കുകെട്ട് മേത്തിട്ടിട്ട് ഒരു മന്ദഹാസത്തോടു കൂടി അങ്ങനെ നടന്നുപോയി. അതിൻ്റെ അർത്ഥം ജീവിതത്തിൽ എന്തൊക്കെ വിഷമതകൾ വരുമ്പോഴും സങ്കടങ്ങൾ വരുമ്പോഴും എന്ത് തന്നെ ഉണ്ടെങ്കിലും ഈ സെൻ ബുദ്ധിസത്തിൻ്റെ ധ്യാനങ്ങൾ ഒരു ശീലമാക്കുമ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ദുഃഖങ്ങളൊക്കെ തന്നെ പേറിക്കൊണ്ട് സന്തോഷത്തോടു കൂടി നമ്മുടെ ഈ ജീവിതത്തിൻ്റെ യാത്ര സുഗമമായിട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇതാണ് ഞാൻ കണ്ടെത്തിയ അർത്ഥം. ഇനി നിങ്ങളും പലതും കണ്ടിട്ടുണ്ടാവും. അതെല്ലാം കമൻറ്റ് ബോക്സിൽ നിങ്ങൾ എഴുതണം. അപ്പോൾ നമ്മൾക്ക് ഇതിന് വീണ്ടും വീണ്ടും പുതിയ പുതിയ അർത്ഥങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഇനി ധ്യാനത്തിനെക്കുറിച്ചൊരു രണ്ട് വാക്ക്. എന്താണ് ധ്യാനം? ധ്യാനം എന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ കണ്ണടച്ചിരുന്ന് മനസ്സിനെ ഏകാഗ്രമാക്കുന്നത് മാത്രമല്ല ധ്യാനം. ധ്യാനം എന്ന് പറയുന്നത് ഇപ്പോൾ യോഗ ഒരു ധ്യാനമാണ്. നമ്മളതിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് ആ യോഗ ചെയ്യുമ്പോൾ അതൊരു ധ്യാനമാണ്. നൃത്തം ഒരു ധ്യാനമാണ്. നന്നായി പാട്ട് പാടുന്നത്, ആ പാട്ടിൽ മാത്രം ലയിച്ച് പാടുമ്പോൾ അതൊരു ധ്യാനമാണ്. എന്തിനു പറയണു, നമ്മൾ പാചകത്തിൽ മാത്രം ശ്രദ്ധിച്ച് പാചകം ചെയ്യുകയാണെങ്കിൽ അതുപോലും ഒരു ധ്യാനമാണ്. ആ ധ്യാനത്തിലൂടെ എന്തുണ്ടാക്കാൻ പറ്റും? നമുക്ക് നമ്മുടെ മനസ്സിനെ ഏകാഗ്രമാക്കാൻ സാധിക്കും. നമ്മുടെ മനസ്സ് ഏകാഗ്രമാകുമ്പോൾ എന്തുണ്ടാവും? നമ്മുടെ ചിന്തകളെല്ലാം അവിടെ അടങ്ങും. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ വന്നാലും എന്തൊക്കെ വിഷമതകൾ വന്നാലും നമുക്ക് ഈ ചാക്കും കെട്ട്, മനസ്സാകുന്ന ചാക്കും കൊണ്ട് സന്തോഷത്തോടു കൂടി ചിരിച്ച് സഞ്ചരിക്കാൻ പറ്റും. ഇതാണ് ഞാൻ കണ്ടെത്തിയ ഒരർത്ഥം. ഇനി നിങ്ങളും ഈ പറഞ്ഞതുപോലെ മറക്കരുത്. നിങ്ങളും ഈ കഥ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്ന ആശയങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.